ഹായ് ഹാൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പം റമദാൻ നാലായില്ലേ? എത്ര പെട്ടെന്നാണല്ലേ മറ്റു നോമ്പുകളൊക്കെ കഴിഞ്ഞത്. മൂന്നെണ്ണം കഴിഞ്ഞത് അൽഹംദുലില്ലാ നല്ല റാഹത്തോടെയാണ്, പെട്ടെന്ന് തീർന്നും ചെയ്തു അല്ലേ. ഇതുപോലെ തന്നെ മറ്റു നോമ്പുകളൊക്കെ ക്ഷീണവും കാര്യമൊന്നുമില്ലാതെ പെട്ടെന്ന് തീരട്ടെ ഇൻഷാ അല്ലാ. മക്കൾക്കൊക്കെ നോൽക്കാനും കഴിയട്ടെ. മക്കൾ ചൂട് ആയതുകൊണ്ട് മക്കൾക്ക് നോൽക്കാനുള്ള ശേഷി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കും നല്ല റാഹത്തോടെ നോൽക്കാനുള്ള ഇതുണ്ടാവട്ടെ. പിന്നെ തറാവിക്ക് പോണ മക്കളെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അവർ എന്താണ് തറാവിക്ക് പോണുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് നിരീക്ഷിക്കുക കേട്ടോ. ഇനി തറാവിക്ക് പോയിട്ട് നമ്മൾ സമാധാനത്തിൽ വീട്ടിലിരിക്കും, അവർ തറാവിക്കല്ലായിരിക്കും പോവുക. അവർ വേറെ എന്തെങ്കിലും ഏർപ്പാടിൽ പെട്ട ആകെ പ്രശ്നമാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അത് ഈ എന്താണ് ലഹരി മാഫിയ സംഘങ്ങൾ റമദാനിലും അതിൻ്റെ മുന്നായിട്ടൊക്കെ കുറേ പ്രശ്നങ്ങൾ, വെട്ടിക്കൊല്ലലും ചെറിയ ചെറിയ മക്കൾ ഇങ്ങനെ ലഹരി ഉപയോഗിച്ചാണ് വീട്ടിലെ ആൾക്കാരെ വെട്ടിക്കൊല്ലലും ഒക്കെ കൂടി ആയിട്ട് എന്തൊരു നാടായി തീർന്നുല്ലേ ഇവിടെ. നമ്മളെ നാട് വല്ലാത്തൊരു വേദനമായ നാടായി തീർന്നു അല്ലേ. മക്കൾ ഈ ലഹരീൻ്റെ അടിമപ്പെട്ടിട്ടാണല്ലോ. അവരെല്ലാവരും ഒന്ന് നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക, അതാണ് വേണ്ടത്. എവിടെ പോണ് എന്തോ ചെയ്യണമെന്നൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക മക്കളെ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണിട്ടോ. ലൈക്ക് എന്താണ് ഫുള്ളായി എൻഡ് വരെ കാണും ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ചെയ്യുക. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നാലാമത്തെ നോമ്പാണല്ലോ അല്ലേ. അപ്പോൾ നാലാമത്തെ നോമ്പ് തുറക്കുള്ള പരിപാടികൾ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ആഷിമോൻ പറഞ്ഞിരുന്നു ഉമ്മ മന്തി തിന്നാൻ പൂതിയുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറച്ചുണ്ടാക്കണുള്ളൂ, അത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ വേറൊരു ടേസ്റ്റാണല്ലോ. ഞാൻ അധികം മന്തി ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പറഞ്ഞപ്പോൾ പുറത്തുനിന്ന് കൊടുന്ന് കൊടുക്കണേക്കാളും നല്ല ഇതാണല്ലോ. അപ്പം അങ്ങനെ മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ.
പിന്നെ സ്നാക്സ് ഐറ്റംസ് പൊരിക്കടി ഇതുണ്ടാക്കാം, കൊക്കവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് മതി. പിന്നെ നാരങ്ങ വെള്ളം, അപ്പം അങ്ങനെ നന്നാരി സർബത്ത്, അപ്പോൾ അതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുസമ്പിയും മാങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ അതും ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ ഇനി റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. പിന്നെ എന്തൊക്കെ നിങ്ങൾക്കൊക്കെ നോമ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മഴ പെയ്തിരുന്നോ അവിടെയൊക്കെ? ഇവിടെ നല്ല മഴ പെയ്തു കേട്ടോ. ഒരു ദിവസം ഒന്നാമത്തെ നോമ്പിന് നോമ്പ് പറഞ്ഞതിൻ്റെ ശേഷം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, 2 ദിവസം കുഴപ്പമില്ലാതെ അങ്ങനെ പോയി. മൂന്നാമത്തെ ദിവസം ഭയങ്കര ചൂടായിട്ടോ. ഇന്നമോൾ എണീറ്റിട്ടില്ല, ഓള് ഉറങ്ങുകയാണ് കേട്ടോ. ഓള് ഞാൻ നിസ്കാരം അല്ല കുളി നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഒന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ഓളും ഒപ്പം കിടന്നുകാണ്ട് അങ്ങനെ ഉറങ്ങിയതാട്ടോ. ഞാൻ പിന്നെ 4 മണിക്ക് നിസ്കാരം ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ കിച്ചണിലേക്ക് ഇറങ്ങണത്. നിസ്കാരം കഴിഞ്ഞാണ്ട് ഇറങ്ങിയാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ പിന്നെ മഗ്‌രിബിനാണ്ട് കയറിയാൽ മതിയല്ലോ. അപ്പോൾ അത് വിചാരിച്ച് കാണ്ട് ഇപ്പോൾ എന്താണ് കുറച്ച് സാധനങ്ങളും ഉണ്ടാക്കാനുള്ളൂ. മോനകാക്കിയും ശാലൊന്നും ഇല്ലാന്ന് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാനുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിച്ചും ചെയ്യും. 4 മണീൻ്റെ ശേഷം ഇറങ്ങിയാൽ ആ സമയമാകുമ്പോഴത്തേനെല്ലാം കഴിയും കേട്ടോ. പിന്നെ ഫെല്ലമോക്ക് എക്സാം ആയതുകൊണ്ട് പിന്നെ ഓള് കുറച്ചൊക്കെ ചെയ്ത് തന്നുകാണ്ട് ഓള് അകത്തേക്ക് പോയിട്ടോ. ഓള് ഞാൻ പഠിക്കട്ടെ, നാളെ മാത്സാണ് എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഓളങ്ങനെ പഠിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി എനിക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഓള് ചെയ്ത് തന്നുകാണ്ട് പോയി. ഉള്ളി അരിയും അങ്ങനത്തെ ഒക്കെ ചെയ്ത് കാണ്ട് ഒക്കെ വടക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് പിന്നെ വെള്ളം കലക്കി വെച്ചു, ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കാണ്ട് ഓള് പഠിക്കാൻ പോയിട്ടോ. ഇനി ഞാൻ കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ, എന്നിട്ട് നോമ്പ് തുറക്കാനാകുമ്പോഴത്തേന് വരാ പറഞ്ഞുകാണ്ട് അങ്ങനെ ഓള് പഠിക്കാൻ പോയിട്ടോ. കൊക്കവടക്കുള്ളത് പൊരിക്കുകയാണ്. ഇനി മന്തിക്കുള്ള റൈസൊക്കെ ദമ്മിട്ടു. ഇനി ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാം സെറ്റാക്കി ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഇനി നോമ്പ് തുറക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോസിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.